ഇപ്പോൾ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
യെസ്.
അതിൽ കമ്മീഷണറെ മാത്രം കമ്മീഷണർ ദേവസ്വങ്ങളെയും കുറ്റപ്പെടുത്തിയിട്ടാണ് പ്രധാനം വന്നിരിക്കുന്നത്. ഇതിനകത്തൊരു ഗൂഢാലോചന ഉണ്ട് എന്നൊരു സ്ഥലത്തും ആ റിപ്പോർട്ടിൽ പറയുന്നില്ല. ഈ റിപ്പോർട്ടിൽ വിശ്വാസമുണ്ടോ?
അല്ല, ഞാൻ ആ റിപ്പോർട്ട് ഇതുവരെ ഔദ്യോഗികമായിട്ട് കണ്ടിട്ടില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പത്രമാധ്യമങ്ങൾ ചോദിച്ചു നേരത്തെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ റിപ്പോർട്ടിൻ്റെ ഔദ്യോഗികമായിട്ടുള്ളൊരു കാര്യം കാണാതെ നമ്മൾ അതിനെപ്പറ്റി പരസ്യമായി പ്രതികരിക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പ്രതികരിക്കാതിരുന്നതാണ്. ഇപ്പോഴെനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ റിപ്പോർട്ട് പൂർണ്ണമായിട്ട് പഠിച്ചതിന് ശേഷം വിശദമായിട്ട് പ്രതികരിക്കാൻ പറ്റുള്ളൂ. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ റിപ്പോർട്ട് എന്താണ് പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഈ thrissur pooram രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂരം ഇതിങ്ങനെ ഒരു അലങ്കോലപ്പെട്ടതിൻ്റെ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇനി റിപ്പോർട്ട് എന്താണ് പറയുന്നതെന്ന് റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം പറയാം.
അതായത് ഇതിനകത്തൊരു രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട്, പ്രത്യേകിച്ച് ആർ എസ് എസിന് വേണ്ടിയുള്ള രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട് എന്ന് ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നു വി എസ് സുനിൽകുമാർ.
ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിന് പിന്നിൽ, ഇത് പൂരം കലക്കിയതിൻ്റെ പിന്നിൽ അത് അത്തരം ആളുകളുടെ രാഷ്ട്രീയമായ ഇടപെടലുകളും അതിനു വേണ്ടിയിട്ടുള്ള മുൻകൂട്ടിയുള്ള ആസൂത്രണവും നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്.
ഇടതുപക്ഷ ഇട
അല്ല, ഞാനത് ഇനിയിപ്പോൾ അതിനെപ്പറ്റി വേറെ കാര്യങ്ങൾ, ഞാൻ ഇതിപ്പോൾ പറഞ്ഞ കാര്യം ഇത് നേരത്തെ പുതിയ കാര്യം ഒന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നു എന്ന് നിങ്ങൾ പറയുന്നു, ശരിയാണ്, റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ട് ആയിരത്തി ഇരുന്നൂറ് പേജുള്ള റിപ്പോർട്ടാണ്. അതിനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, അതിൻ്റെ മെറിറ്റിലേക്ക് പോയിട്ട് സംസാരിക്കാവുന്ന രീതിയിലുള്ള ഇൻഫർമേഷൻസ് എനിക്ക് മാധ്യമങ്ങൾ വരുന്നതല്ലാതെ, ഇപ്പോൾ മാധ്യമങ്ങൾ നിങ്ങളിപ്പോൾ ഇന്നലെ രാത്രി വന്ന റിപ്പോർട്ട് നിങ്ങൾ ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ ബ്രേക്ക് ചെയ്യുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് പേജ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത് നമുക്ക് പ്രഥമ ദൃഷ്ടിയാ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടല്ലാതെ ഞാൻ പറയുന്നത് കഴിഞ്ഞാൽ അതിനെപ്പറ്റി അതിൻ്റെ മെറിറ്റിലേക്ക് പോയി സംസാരിച്ചാൽ അത് ശരിയായിട്ടുള്ളൊരു നിലപാടായിരിക്കില്ല.
വേണ്ട, ഞാൻ ഒരു അതായത് ഇടതുപക്ഷ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന A D G P Ajith Kumar തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന പറയുന്നില്ല അതില്. അപ്പോ അത് അപ്പോ എങ്ങനെയാണ് നമ്മൾ
അല്ല, പറയുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നത് രാഷ്ട്രീയ ഗൂഢാലോചന അദ്ദേഹം പറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള വേറെ വിഷയം, ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ വേറെ വിഷയം. ആ റിപ്പോർട്ടെന്ന് പറയുന്നത് ഇപ്പോൾ ആ റിപ്പോർട്ടിലെല്ലാം പറഞ്ഞുള്ളതൊന്നുമില്ലല്ലോ. ഇപ്പോൾ നമ്മൾ അതിനെപ്പറ്റി എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളനുസരിച്ചുള്ള കാര്യങ്ങൾ തന്നെ ആ റിപ്പോർട്ടിൽ വന്നോളുന്നില്ല. ആ റിപ്പോർട്ട് പുറത്ത് വരട്ടെ. ആ റിപ്പോർട്ട് പുറത്ത് വരുമ്പോൾ നമുക്ക് പറയാനുള്ള സംശയങ്ങളും നമുക്ക് പറയാനുള്ള അഭിപ്രായങ്ങളപ്പോൾ പറയാലോ.
ഈ ഈ കം
ഈ ബാഹ്യ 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 ഇടപെടൽ ഇല്ല എന്ന് പറഞ്ഞ റിപ്പോർട്ട് വരികയാണെങ്കിൽ അംഗീകരിക്കാനാവില്ല എന്ന് തന്നെയല്ലേ?
ബാഹ്യ ഇടപെടലുള്ള ഇല്ല എന്നുള്ള റിപ്പോർട്ട് എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്ന എങ്ങനെയാണ്? എനിക്കറിയാലോ അതിനകത്ത് ബാഹ്യ ഇടപെടൽ ഉണ്ടായെന്ന് എനിക്ക് അറിയ അറിയുന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. ആ ഇടപെടലിനെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ആ റിപ്പോർട്ട് അതില്ലെങ്കിൽ പിന്നെ ബാക്കി റിപ്പോർട്ട് അല്ലെ അന്വേഷണം വേണോ വേണ്ടെന്ന് അപ്പം തീരുമാനിക്കാം. കൂടുതൽ അന്വേഷണം വേണ്ടതുണ്ടോ? ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാലേ, ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിൽ ആ പൂരം ഇനി മേലിലെങ്കിലും ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനും അതിൻ്റെ ഒരു ആ പൂരം കാണാൻ വരുന്നത് നമ്മളെല്ലാവരും ഒരു സന്തോഷത്തിനും ഒരു സമാധാനത്തിനും നമ്മുടെ ഒരു കൊല്ലത്തെ ഒരു ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ വരുന്നതാണ്. അവിടെ നമ്മളെല്ലാവരും വരുന്നത് നമ്മുടെ ഈ രാഷ്ട്രീയത്തിൻ്റെ കുപ്പായം അഴിച്ചു വെച്ചിട്ട് വരുന്ന സ്ഥലമാണ് ഈ പൂരം എന്ന് പറയുന്ന സ്ഥലം.
ആ പൂരത്തിൻ്റെ ഒരു ആഘോഷം ജനങ്ങളും അങ്ങനെ വരുന്നതാണ്. ജനങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത് ആ പൂരം എന്ന് പറയുന്നത് ആ രീതിയിൽ നടക്കണം എന്നുള്ളതുകൊണ്ടാണ്. അവിടെ ഒരു കലപിലയും കുഴപ്പങ്ങളും ഉണ്ടാക്കാൻ ആരും ആഗ്രഹിക്കുന്നതല്ല. അപ്പം ഇനി മേലിലും അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ട് പറയുന്ന ചില കാര്യങ്ങളാണ് അത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ കാര്യത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ മാത്രമല്ല, ആ പൂരത്തിൻ്റെ സമയത്ത് വെറുതെ ആവശ്യമില്ലാത്ത പഴി കേൾക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ. അത് അതുകൊണ്ടാണ് എനിക്കതിനകത്ത് വ്യക്തിപരമായി അതിനകത്തുള്ളൊരു ഒരു ഒരു കൺസേൺ എന്താണെന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങളിൽ വ്യക്തത വരണം എന്നുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ആ റിപ്പോർട്ടിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ റിപ്പോർട്ട് പുറത്തു വരട്ടെ എന്ന് പറഞ്ഞത്. നിങ്ങളൊക്കെ പല ആശങ്കകളും പറഞ്ഞ റിപ്പോർട്ടിനെ സംബന്ധിച്ച് പല ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ മറുപടി പറഞ്ഞിട്ടില്ലല്ലോ. ആ റിപ്പോർട്ടിൻ്റെ എന്തായാലും ആ വിശദാംശങ്ങൾ വന്നതിന് ശേഷം നമുക്ക് അതിൽ പ്രതികരിക്കും. ഉച്ച എന്ന് വൈകിട്ട് ഒരു സമയമുണ്ടല്ലോ.
ഒരു കമ്മീഷണർക്ക് മാത്രം ഒരു പൂരം കലക്കാൻ കഴിയുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നില്ല?
അതുപോലെ
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ ഏതെങ്കിലും ഒരാൾ മാത്രം വിചാരിച്ച് നടക്കുന്ന കാര്യമില്ല. thrissur pooram എന്ന് വെച്ചാൽ നിസ്സാര കാര്യമാണോ? അത് ഏതെങ്കിലും ഒരാൾ മാത്രം വിചാരിച്ചാൽ പറ്റുന്ന ഒരു പൂരം നിർത്താൻ പറ്റുമോ? അല്ലെങ്കിൽ അതിൻ്റെ നട ചടങ്ങുകൾ അവസാനിപ്പിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് അതിൻ്റെ ആശ അന്വേഷണം ഏതൊക്കെ ആയിരത്തി ഇരുന്നൂറ് പേജുള്ള ഒരു റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ അത് നല്ല റിപ്പോർട്ടായിരിക്കും. ആ റിപ്പോർട്ട് വരട്ടെ, അതിനൊക്കെ സംസാരിക്കാം.
അല്ല, അതിൽ ഈ കമ്മീഷണർക്ക് പ്രവൃത്തി പരിചയക്കുറവുണ്ടായി എന്നാ പറയുന്നത്.
അത് ഞാൻ നിങ്ങളിപ്പോൾ ആ റിപ്പോർട്ട് നിങ്ങളാ റിപ്പോർട്ടിൽ പറഞ്ഞതായ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ വീണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാൻ പറ്റുക?
അങ്ങനെ ഒരു കുറവ് സുനിലേട്ടന് തോന്നിയിട്ടുണ്ടോ? അല്ല, അങ്ങനെ കുറവുള്ള ആളാണോ?
അല്ല, ഞാൻ ഈ ഇവിടുത്തെ പോലീസ് I P S ആരാണല്ലോ.
പ്രവൃത്തി പരിചയക്കുറവുള്ള ആളാണോ തൃശ്ശൂരിലെ കമ്മീഷണർ?
എന്തായാലും I P S എന്ന് പറഞ്ഞാൽ ഒരു ആ പോസ്റ്റിലിരിക്കുന്ന ആൾക്കാരും മോശം. അവിടെ ഒരു I P S ആരല്ല, മൂന്നാല് I P S ആരുണ്ടായിരുന്നല്ലോ. അവിടെ എല്ലാ ആളുകളും ഉണ്ടായിരുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു ഓഫീസർക്ക് പറ്റി ആണ് കുഴപ്പമൊന്നും ഞാൻ മുമ്പും പറഞ്ഞിട്ടില്ല. ഞാൻ ഏതെങ്കിലും ഒരു ഓഫീസറെ കുഴപ്പമാണെന്നൊന്നും ഞാൻ ആദ്യം ഇപ്പോഴും പറഞ്ഞിട്ടില്ല, അത് നേരത്തെയും പറഞ്ഞിട്ടില്ല. ഇത് എങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച് എല്ലാവരും അറിയണം. അത് അതിൽ ബന്ധപ്പെട്ട ആളുകൾക്ക് കൈകഴുകാൻ കഴിയില്ല.
നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അതാണെങ്കിൽ, അതായത് വി എസ് സുനിൽകുമാർ എന്ന ഒരു ഇടതുപക്ഷ നേതാവിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല.
അല്ല, അങ്ങനെ ലീഡിങ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് എന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ നോക്കരുത്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൽ ആ റിപ്പോർട്ട് ഞാനതിൻ്റെ വിശദാംശങ്ങൾ ഒഫീഷ്യലായിട്ട് എനിക്ക് വിശ്വാസയോഗ്യമായിട്ട്, ഞാൻ നിങ്ങളെ മീഡിയകൾ വിശ്വസിക്കാണ്ട് പറയുന്നൊന്നുമല്ല. നിങ്ങൾ അങ്ങനെ പറയരുത്. ഇപ്പോൾ ശ്രീകണ്ഠൻ നായർ എന്തോന്ന് ടി വിയിൽ പറഞ്ഞിട്ട് നമ്മൾ വിശ്വസിക്കാണ്ട് പറയണതാണോ? അങ്ങനെയല്ല കാര്യം. നമ്മൾ ഒരു പൊളിറ്റിക്കൽ ഒരു നേതാവ് ആളെന്ന നിലയിൽ ആളുകൾ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ ആളുകൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ആ വിശ്വാസ്യത നിലനിർത്താൻ നമ്മളും കൂടി ബാധ്യസ്ഥരാണ്. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ ചാടിക്കയറി എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞ് നമ്മളൊരു പ്രശ്നത്തെ സങ്കീർണമാക്കാൻ പാടില്ല. നമ്മൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനും ആ എന്താ മേൽ പ്രശ്നം ഇല്ലാതിരിക്കാനും വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് പറയുന്നതാണ്, വെറുതെ രാഷ്ട്രീയക്കാരനായിട്ട് പറയുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിനെ സംബന്ധിച്ചുള്ള ആ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുമ്പോൾ പറയുമ്പോൾ അതിനൊരു സത്യസന്ധത ഉണ്ടായിരിക്കും, അതിനകത്തൊരു ഇൻറ്റഗ്രിറ്റി ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടെല്ലാം പറയുന്നത്. അല്ലാതെ ഞാനിതിനകത്ത് എനിക്ക് ഏതെങ്കിലും കാര്യം പറയാൻ മടിയായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യം പറയാൻ പേടിച്ചിട്ടോ ഒന്നും ഞാൻ പറയാണ്ടിരിക്കുന്ന ആളല്ല. പറയേണ്ട കാര്യമാണെങ്കിൽ ഞാൻ പറയേണ്ട സമയത്ത് പറയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഞാൻ രണ്ട് രണ്ട് മൂന്ന് മണിക്കൂറിനകത്ത് എനിക്കിത് കിട്ടുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ കിട്ടാൻ ഞാൻ എൻ്റേതായ രീതിയിൽ പരിശ്രമം നടത്തുന്നുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ.
രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ്.
ആ
കൂടി പ്രത്യേകിച്ച് ആ, ഈ റിപ്പോർട്ട് ആരാണോ ആവശ്യപ്പെട്ടത് ആ ആൾ ഇന്നും നാളെയൊക്കെ ഇവിടെ ഉണ്ട്. മുഖ്യമന്ത്രി സ്വാഭാവികമായിട്ടും ഒരു ആ, ഇതിന്റെ ഒരു ഭാഗമായി നിൽക്കുന്ന ഒരാളെന്ന രീതിയിൽ അദ്ദേഹത്തെ ആ, കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യതയുണ്ടോ?
അല്ല, എനിക്കറിയില്ല. മുഖ്യമന്ത്രിയോട് നാളെ വരുന്നത് ഞാൻ കേട്ടിരുന്നു. പക്ഷേ ഞാൻ നാളെ മറ്റന്നാളും ഞാൻ സ്ഥലത്തില്ല. എനിക്ക് വ്യക്തിപരമായിട്ടൊരു ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഓക്കെ.
ആളെ ഇരുത്താം, രണ്ട് മിനിറ്റ് ഇരുത്താം.